ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു പീസ് ചക്ക കിട്ടിയിട്ടുണ്ട്. നിഷേധിച്ച് കൊണ്ടുവന്നതായിരുന്നു. ചക്കയുടെ മണം അടിച്ചപ്പോൾ തന്നെ കേശു വന്നിരുന്ന് തുടങ്ങിയിട്ടുണ്ട്. കേശുവിനാണ് ഇവിടെ വലിയ താല്പര്യം ചക്ക കഴിക്കാൻ വേണ്ടി. കേശു ആണെങ്കിൽ അത് അതിനൊന്ന് കട്ട് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത രീതിക്ക് വന്നിരിക്കുകയാണ്. കേശുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. എവിടെ ചക്ക കിട്ടിയാലും അവിടെ കാണും ആൾ. ഇങ്ങനെ ഞാനെടുത്ത് പ്ലേറ്റിലിടാൻ പോലും അവൻ സമ്മതിക്കുന്നില്ല. കല്യാണിക്കും കൊടുത്തില്ല, കൊടുക്കാൻ അവൻ സമ്മതിക്കില്ല. അങ്ങനെ കുത്തിയിരുന്ന് കഴിക്കുകയാണ് ആൾ. ഞാനിങ്ങനെ ഓരോന്നെടുത്ത് പ്ലേറ്റിലിട്ട് തരടാന്ന് പറഞ്ഞിട്ട് അതിനൊന്നും ഒരു സമ്മതമില്ല. ഒരു പകുതി പീസായിട്ട് പോലും അവിടെ ഒന്നും കാണാനില്ല. ഞാൻ പ്ലേറ്റിൽ പകുതി പീസോളം എടുത്തിട്ടു. പക്ഷേ വീണ്ടും എടുക്കണ അനുസരിച്ച് അവൻ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആർക്കും കൊടുത്തില്ല. അവനത്ര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആ അമ്മ നാളെയും ഇതുപോലെ വാങ്ങിക്കൊണ്ട് വരണമെന്നാണ് പറയണത്. എന്നിട്ട് മാമി തന്നതല്ലേ, അപ്പം നാളെയും മാമിയോട് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വരണേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാമെന്നുള്ളത് ഇതെല്ലാം എടുത്തിട്ടിട്ട് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു രക്ഷയില്ല അവിടെ. ഇത് വാങ്ങിയതായിരുന്നു. ഇതിൻ്റെ ഇത് കണ്ടവിടെ വെളിയിൽ ബോബിക്കുട്ടൻ കിടന്ന് ഒരേ ബഹളം ചക്കയ്ക്ക് വേണ്ടി. ബോബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അങ്ങനെ ബോബിക്ക് ഒരു പീസ് കൊടുത്തു. പിന്നെ ഞാൻ തിരിച്ച് ഞാൻ ഇവിടെ എത്തുമ്പോഴത്തേക്കും പ്ലേറ്റ് കാലിയാവും. കേശുവിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് വന്നത്. ബോബിക്ക് ഒരു പീസൊന്നും കൊണ്ട് തികഞ്ഞില്ല. ബോബിയാണെങ്കിൽ ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ഭാഗത്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവിടെ പ്ലേറ്റൊക്കെ കാലി. കല്യാണി കരച്ചിലും തുടങ്ങി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.